മാധർമ്മേ മധുകൈടഭഗ്നിമഹിഷപ്രാണാപഹാരോദ്യമേ ഹേലാനിർമ്മിതധൂമ്രലോചനവതേ ഹേ ചണ്ഡമുണ്ഡാർദ്ധിനി നിശേഷീകൃതരക്തബീജതനുജേ നിത്യേ നിശുംഭാവഹേ ശുംഭധ്വംസിനി സംഹരാശു ദുരിതം ദുർഗേ നമസ്തംബികേ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. എല്ലാവർക്കും നമസ്കാരം. എല്ലാ മാസത്തെയും ആദ്യത്തെയും അവസാനത്തെയും ചൊവ്വാഴ്ചകളിൽ കാര്യസിദ്ധി ദേവീ പൂജ നടത്തപ്പെടുകയാണ്. ഈ പൂജയിൽ പങ്കെടുക്കുന്ന എല്ലാ വ്യക്തികൾക്കും അവരുടെ സത്കാമനകളെല്ലാം സാധ്യമാകുന്നതിനായിക്കൊണ്ട് വിശേഷാൽ അർച്ചനകളും പൂജകളും നടത്തപ്പെടുന്നു. കാര്യസിദ്ധി ദേവി പൂജ എന്നത് ദുർഗാദേവിക്കായിക്കൊണ്ട് പ്രത്യേകമായിട്ട് നടത്തപ്പെടുന്ന ഒരു പൂജയാണ്. ദേവിയുടെ പത്മം വരച്ച് ആ പത്മത്തിങ്കിലേക്ക് ദേവീ ചൈതന്യത്തെ ആവാഹിച്ച് ആ ദേവിക്കായിക്കൊണ്ട് പിന്നീട് നിവേദ്യാദികൾ സമർപ്പിച്ച് വിശേഷ മന്ത്രങ്ങളെ കൊണ്ട് ഇതിൽ പങ്കെടുക്കുന്ന എല്ലാ വ്യക്തികളുടെയും നാമനക്ഷത്രങ്ങളെ ചേർത്തുകൊണ്ട് പ്രത്യേകമായിട്ട് വിവിധങ്ങളായിട്ടുള്ള അർച്ചനകൾ നടത്തപ്പെടുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയാണ് ഈ പൂജ നിർവഹിക്കപ്പെടുന്നത്. ഈ പൂജയിലൂടെ ഒരു വ്യക്തിക്ക് ആഗ്രഹിക്കുന്ന എല്ലാ സത്കാമനകളും പൂർത്തീകരിക്കപ്പെടുന്നു എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഭൗതിക ജീവിതത്തിൽ നമുക്കാവശ്യമായിട്ടുള്ള ഏതൊരു കാര്യങ്ങളെയും അതിനെ വളരെ വേഗത്തിൽ ലഭ്യമാക്കുന്നതിന് ഈ ദേവീ പൂജയിലൂടെ സാധ്യമാകുന്നു. ഈ പൂജയുടെ സവിശേഷതകൾ എന്ന് പറയുന്നത്, ഈ പൂജയിൽ പങ്കെടുക്കുന്ന വ്യക്തികൾക്ക് ഇവിടെ നേരിട്ട് വന്ന് ചെയ്യുവാൻ പങ്കെടുക്കുവാൻ സാധിക്കുന്നവർക്ക് ഇവിടെ നേരിട്ട് വന്ന് അതിൽ പങ്കുകൊള്ളാവുന്നതാണ്. അതല്ലാത്തവർക്ക് ഓൺലൈനായിട്ട് തന്നെ ഇതിൽ പങ്കെടുക്കാവുന്നതാണ്. ഇവിടെ നേരിട്ട് വന്ന് പങ്കെടുക്കുന്നവർക്ക് ഈ പൂജയിൽ ആദ്യന്തം തന്നെ പങ്കാളിത്തമുണ്ടായിരിക്കുന്നതാണ്. അതായത് ഇതിൽ പങ്കെടുക്കുന്ന വ്യക്തികൾക്ക് നേരിട്ട് തന്നെ പ്രധാന പുരോഹിതനോടൊപ്പം എന്നോടൊപ്പം തന്നെ അവർക്കും നേരിട്ട് തന്നെ ഈ പൂജയിൽ ആദ്യന്തം ഇതിൽ അർച്ചനയും കാര്യങ്ങളുമെല്ലാം ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓൺലൈനായിട്ട് പങ്കെടുക്കുന്നവർക്കും സങ്കല്പമന്ത്രം ചൊല്ലിക്കൊണ്ടാണ് ഈ പൂജ നടത്തപ്പെടുന്നത്. മാത്രവുമല്ല, എല്ലാ വ്യക്തികളുടെയും പേരും നക്ഷത്രവും ചേർത്തുകൊണ്ട് പ്രത്യേകം പ്രത്യേകമായിട്ട് തന്നെ ഇതിലേക്ക് വിശേഷാൽ അർച്ചനകൾ നടത്തപ്പെടുന്നുണ്ട്. ഈ പൂജയിൽ കഴിയുന്നത്ര ദ്രവ്യങ്ങൾ വളരെ പവിത്രമായിട്ടുള്ളത്, ശുദ്ധീകരിക്കപ്പെട്ടിട്ടുള്ളത് മാത്രമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പൂജയുടെ ഫലസിദ്ധി എന്നത് വളരെ പെട്ടെന്ന് തന്നെ ഉളവാകുന്നതാണ്. എല്ലാവർക്കും അവരവരുടെ ആഗ്രഹങ്ങളെ പൂർത്തീകരിക്കുന്നതിനായിക്കൊണ്ട് ഈ പൂജകളിൽ പങ്കെടുക്കാവുന്നതാണ്. തുടർച്ചയായിട്ട് മൂന്ന് പ്രാവശ്യം ഈ പൂജ നടത്തപ്പെടുന്നതിലൂടെ ഒരുവൻ ആഗ്രഹിക്കുന്ന ധാർമ്മികമായിട്ടുള്ള അവൻ്റെ ആഗ്രഹങ്ങൾ ദേവി സാധ്യമാക്കി കൊടുക്കുന്നു. ദേവീ പൂജയിലൂടെ ഒരു മനുഷ്യന് ആവശ്യമായിട്ടുള്ളതെല്ലാം അവന് ലഭ്യമായി തീരും.